ബാംഗ്ലൂർ ആസ്ഥാനമായ fintech company Scapia Technologies Private ലിമിറ്റഡും നമ്മുടെ ഫെഡറൽ ബാങ്കുമായി ചേർന്നുകൊണ്ട് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് RBIയുടെ കുറച്ച് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്തിരുന്നു, പുതിയ കാർഡുകളൊക്കെ ഇഷ്യൂ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ആ ഒരു റെസ്ട്രിക്ഷൻ ലിഫ്റ്റ് ആയിട്ടുണ്ട്. സോ പുതിയ കാർഡുകൾ സ്കാപ്പിയ ഇഷ്യൂ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ക്രെഡിറ്റ് കാർഡ് പ്ലാറ്റ്ഫോം മാത്രമല്ല, അത് ഒരു ട്രാവൽ ഫിൻടെക് കമ്പനി എന്ന രീതിയിലാണ് അവരത് വളർത്തിയെടുക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ട്രാവൽ ബുക്കിങ്ങുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും, flight ticket booking, hotel ticket booking. അപ്പോൾ അങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു സ്കാപ്പിയയുടെ ക്രെഡിറ്റ് കാർഡ് വഴി ബുക്കിങ്ങുകൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ റിവാർഡ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് കംപ്ലീറ്റ്ലി റിഡീം ചെയ്യാനായിട്ട് ഇപ്പോൾ നിലവിൽ സാധിക്കുക ഈ ഒരു പ്ലാറ്റ്ഫോം വഴിയുള്ള ട്രാവൽ ബുക്കിങ്ങുകൾക്ക് മാത്രമാണ്. സോ അങ്ങനെ ഒരു ട്രാവൽ ഫിൻടെക് കമ്പനി എന്ന രീതിയിലാണ് ആ ഒരു സ്കാപ്പിയ ടെക്നോളജീസ് വർക്ക് ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സീരീസ് ബി ഫണ്ടിങ് റൗണ്ടിൽ ഏകദേശം $40 മില്യൺ ഫണ്ടിങ് ഈ ഒരു സ്കാപ്പിയ ടെക്നോളജീസ് നേടിയിരുന്നു. അവർ ആ ഒരു ഫണ്ട് യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ട്രാവൽ ഫിൻടെക് കമ്പനി എന്ന രീതിയിൽ സ്കാപ്പിയയെ വളർത്താനായിട്ടാണ്. ഞാൻ മുൻപ് ഈ ഒരു scapia card എടുത്തിരുന്നു, അതിനുശേഷം ഉപയോഗിച്ചു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോകളുടെ എല്ലാം ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ഇപ്പോൾ നിലവിൽ നമുക്ക് ഇതിൻ്റെ ഒരു റെസ്ട്രിക്ഷൻ മാറിയ സമയത്ത്, അതായത് ഇപ്പോൾ പുതിയതായിട്ട് കാർഡിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സോ അതുമായി ബന്ധപ്പെട്ട് കുറേയധികം പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും കാണാനായിട്ട് സാധിക്കും. ലൈഫ് ടൈം ഫ്രീ എന്നൊക്കെ പറഞ്ഞ് കാണുവാൻ നേരത്ത് ആളുകൾ കൂടുതലായിട്ട് ഈ ഒരു കാർഡ് എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ എടുക്കുന്ന മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളെ പറ്റിയൊക്കെ നമ്മൾ ബോധവാന്മാരായിരിക്കണം. അല്ലാതെ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ എന്നത് കണ്ടതുകൊണ്ട് മാത്രം ചാടിക്കയറി എടുക്കാതിരിക്കുക. അതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം ഒരു കാർഡ് എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നമുക്കത് യൂസ്ഫുൾ ആണോ ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. സോ ആ ഒരു പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ഈ ഒരു സ്കാപ്പിയ കാർഡിൻ്റെ ബെനിഫിറ്റുകൾ നോക്കാം. ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് ആയിട്ട് വരുന്നത് ഇത് ലൈഫ് ടൈം ഫ്രീ കാർഡാണ്. പ്രത്യേകിച്ച് ജോയിനിങ് ഫീസ് വരുന്നില്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് വരുന്നില്ല. വിർച്വൽ കാർഡിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഫിസിക്കൽ കാർഡും ലഭ്യമാണ്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അൺലിമിറ്റഡ് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. നമുക്ക് ഇന്ത്യക്കുള്ളിലുള്ള ലോഞ്ചുകൾ, ഡൊമസ്റ്റിക് ലോഞ്ചസ് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് പക്ഷേ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ വരുന്നുണ്ട്. മുൻപ് നമ്മളൊരു മാസം 5000 രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ നിലവിൽ അത് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ മാസം 10,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീച്ചർ അൺലോക്ക് ആയി കിട്ടും. സോ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് സെലക്ടഡ് എലിജിബിൾ ആയിട്ടുള്ള ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ നിലവിൽ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ഏകദേശം 53 ലോഞ്ചുകൾ അവൈലബിൾ ആണ്. ലോഞ്ചുകളുടെ ലിസ്റ്റ് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. സോ നല്ലൊരു ബെനിഫിറ്റ് ആണ്. ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് ലോഞ്ച് ആക്സസ് ചെയ്യാം. ജസ്റ്റ് ഒരു 10,000 രൂപ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മതിയാകും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് സീറോ ഫോറക്സ് ചാർജ് ആണ്. ഇത് കൂടുതലായിട്ടും ബെനിഫിറ്റ് ആയിട്ട് മാറുന്നത് കൂടുതലായിട്ടും വിദേശ യാത്ര നടത്തുന്നവർ, അതുപോലെ തന്നെ വിദേശത്ത് ഇപ്പോൾ പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആയിട്ട് മാറും. ഇല്ലെങ്കിൽ ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് വിദേശ വെബ്സൈറ്റുകളിലൊക്കെ സ്ഥിരമായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിലും യൂസ്ഫുൾ ആണ്. നോർമലി നമ്മൾ മറ്റു ഡെബിറ്റ് കാർഡുകളും ക്രെഡിറ്റ് കാർഡുകളൊക്കെ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫോറക്സ് ചാർജായിട്ട് 3.5% പ്ലസ് GST charge വരും. പക്ഷേ ഇവിടെ അത് സീറോ ആണ്. നമുക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സോ അതും ഈ പറഞ്ഞ രീതിയിൽ ഇന്റർനാഷണൽ ട്രാവൽ കൂടുതലായിട്ട് നടത്തുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്റർനാഷണൽ വെബ്സൈറ്റുകളിൽ കൂടുതലായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബെനിഫിറ്റ് ആണ്. പിന്നെ വരുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് എയർപോർട്ടിൽ കോംപ്ലിമെൻ്ററി മീല്, അതുപോലെ തന്നെ കോംപ്ലിമെൻ്ററി ഷോപ്പിംഗ്, അല്ലെങ്കിൽ സ്പാ, അങ്ങനെയുള്ള കുറച്ച് ഫീച്ചേഴ്സാണ് വരുന്നത്. അതിൻ്റെ വാല്യൂ വരുന്നത് വർത്ത് 1000 റുപ്പീസാണ്. നമുക്ക് അതിനൊരു കണ്ടീഷൻ വരുന്നുണ്ട്. ഈ ഒരു ഫീച്ചർ അൺലോക്കായി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എവറി മന്ത് 10,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യണം. അതായത് നമ്മൾ 10,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തേത് നമുക്ക് unlimited airport lounge access feature നമുക്ക് അൺലോക്കായി കിട്ടും. പിന്നെ ഈ പറഞ്ഞ ഒരു സ്പാ, അല്ലെങ്കിൽ നമുക്ക് കോംപ്ലിമെൻ്ററി മീൽ, അല്ലെങ്കിൽ ഷോപ്പിംഗ് ചെയ്യാനുള്ളൊരു 1000 രൂപ വെർത്തായിട്ടുള്ളൊരു ബെനിഫിറ്റ് നമുക്ക് അൺലോക്കായി കിട്ടും. ഇനി ഒരു കാർഡിൽ വരുന്ന റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു റിവാർഡ് ബെനിഫിറ്റ് ആണ് നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് എലിജിബിൾ ആയിട്ടുള്ള ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് 10% സ്കാപ്പിയ കോയിൻസ് ലഭിക്കും. നമുക്ക് കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് സ്കാപ്പിയ കോയിൻസ് ആയിട്ടാണ്. പിന്നെ നമ്മൾ ഈ ഒരു സ്കാപ്പിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് അവരുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ട്രാവൽ ബുക്കിങ്ങുകൾ ചെയ്യുന്ന സമയത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അങ്ങനെ ബുക്കിങ്ങുകൾ ചെയ്യുമ്പോൾ നമുക്ക് 20% സ്കാപ്പിയ കോയിൻസ് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു റിവാർഡ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിൻ്റെ വാല്യൂ വരുന്നത് 5 സ്കാപ്പിയ കോയിൻ എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്ക് കിട്ടുന്ന സ്കാപ്പിയ കോയിനിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 36 മാസമാണ്. പ്രത്യേകിച്ച് റിഡംഷൻ ചാർജ് ഒന്നും വരുന്നില്ല. പക്ഷേ നമുക്കത് ഓൺലി വൺ പർപ്പസിന് മാത്രമേ ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. ഈ ഒരു സ്കാപ്പിയ പ്ലാറ്റ്ഫോം വഴി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും മാത്രമേ നമുക്ക് ഈ ഒരു സ്കാപ്പിയ കോയിൻസ് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കൂ. അവിടെ വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുൻപ് പണ്ട് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളിങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോമിലെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ചാർജും ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ചാർജൊക്കെ മറ്റു പ്ലാറ്റ്ഫോമുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ഫീൽ ചെയ്തു. നമുക്കിപ്പോൾ മറ്റു തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകളൊക്കെ വഴി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും നമുക്ക് കുറേയധികം കാർഡ് ഓഫേഴ്സ് ഉണ്ട്, അല്ലാതെയുള്ള ഡിസ്കൗണ്ടൊക്കെ ഉപയോഗപ്പെടുത്തി നമുക്ക് ഇതിനേക്കാൾ കുറവ് റേറ്റിൽ നമുക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. സോ അങ്ങനൊരു പ്രശ്നം ഞാൻ മുൻപ് നേരിട്ടിരുന്നു. മറ്റു പ്ലാറ്റ്ഫോമുകളിൽ ഇതിനേക്കാൾ കുറവ് റേറ്റിൽ ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ബുക്കിങ്ങുകളൊക്കെ കാണാനായിട്ട് സാധിച്ചു. പക്ഷേ നമുക്ക് കിട്ടുന്ന കോയിനാണ്, നമ്മൾ ജസ്റ്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നോർമൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ കിട്ടുന്ന കോയിനാണ്. അതുപയോഗിച്ച് ഈ പറഞ്ഞ രീതിയിൽ ഫ്രീ ആയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുക, ഇല്ലെങ്കിൽ ഹോട്ടൽ ബുക്ക് ചെയ്യാൻ സാധിക്കുക എന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ ഈ രീതിയിൽ റേറ്റിൽ ഡിഫറൻസ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നമുക്ക് എല്ലാ ട്രാൻസാക്ഷനിലും നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുകയില്ല. ഫ്യൂൽ ട്രാൻസാക്ഷൻ, റെൻറ്റ്, പിന്നെ crypto payment, wallet loading, educational payment, government related transaction, EMI, അതുപോലെ തന്നെ ബിസിനസ് സർവീസ് പേയ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു സ്കാപ്പിയ കോയിൻ കിട്ടുകയില്ല. പിന്നെ നമുക്കിപ്പോൾ നിലവിൽ എലിജിബിൾ ആയിട്ടുള്ളവർക്ക് സ്കാപ്പിയയുടെ റുപ്പേ വേരിയൻറ്റ് കാർഡും കിട്ടുന്നുണ്ട്. നോർമലി കിട്ടുന്നത് വിസ വേരിയൻ്റ് ആണ്. അതിന് കൂടുതൽ ഇപ്പോൾ റുപ്പേ വേരിയൻറ്റ് കാർഡും ഇപ്പോൾ സ്കാപ്പിയ ഇഷ്യൂ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. റുപ്പേ വേരിയൻ്റ് ആണെങ്കിൽ നമുക്കറിയാം അതുപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് വരുന്നുണ്ട്. നമുക്ക് അപ് ടു 5% റിവാർഡാണ് scapia card merchant UPI പേയ്മെൻറ്റിന് ഓഫർ ചെയ്യുന്നത്.
500 രൂപയ്ക്ക് മുകളിലുള്ള UPI പേയ്മെൻറ്റിന് മാത്രമേ കിട്ടൂ. അത് ഒരു ഡിസ്അഡ്വാൻറ്റേജ് ആണ്. നമുക്കിപ്പോൾ കിവി കാർഡൊക്കെ ആണെങ്കിൽ മിനിമം 50 രൂപയുടെ UPI transaction ആണെങ്കിൽ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ 500 രൂപയ്ക്ക് മുകളിലുള്ള മർച്ചന്റ് UPI പേയ്മെൻറ്റിന് മാത്രമേ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഫ്യൂവൽ സർചാർജ് വേവറാണ് മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത്. നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ അപ് ടു 500 രൂപ വരെ നമുക്ക് സർചാർജ് വേവറായിട്ട് നേടുവാനായിട്ട് സാധിക്കും. അപ് ടു 5000 രൂപ വരെയുള്ള ട്രാൻസാക്ഷനാണ് നമുക്ക് ഈ ഒരു ഫ്യൂവൽ സർചാർജ് വേവ് ചെയ്ത് കിട്ടുക. പിന്നെ നമുക്ക് വരുന്ന മറ്റൊരു ഫീച്ചറാണ് ട്രാവൽ now pay later. നമുക്ക് ട്രാവൽ റിലേറ്റഡ് ബുക്കിങ്ങുകൾക്കായിട്ട് നടത്തുന്ന ട്രാൻസാക്ഷനുകൾ നമുക്ക് നോ കോസ്റ്റ് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള സൗകര്യവും ഈ ഒരു പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെ കൂടുതലും അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ട്രാവൽ റിലേറ്റഡ് സർവീസുകളിലാണ്. സോ ഇതാണ് ഈ ഒരു സ്കാപ്പിയ കാർഡിൻ്റെ ഒരു ഓവറോൾ എന്ന് പറയുന്നത്. ഒരു പ്രോസ് കോൺസ് എന്ന രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് നമുക്ക് 0 ഫോറക്സ് ചാർജ് വരുന്നുണ്ട്. സോ ഇന്റർനാഷണൽ സ്പെൻഡിങ് ചെയ്യുന്നവരാണെങ്കിൽ അത് യൂസ്ഫുൾ ആണ്. പിന്നെ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി സ്കാപ്പിയയുടെ മൊബൈൽ ആപ്പ് വഴി ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ടിക്കറ്റും ബുക്ക് ചെയ്യുന്ന സമയം നമുക്ക് അപ് ടു 20% റിവാർഡ് ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. അതിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ unlimited domestic airport lounge access വരുന്നുണ്ട്, ജസ്റ്റ് 10,000 രൂപ മന്ത്ലി സ്പെൻഡ് ചെയ്താൽ തന്നെ. പിന്നെ കോംപ്ലിമെന്ററി റുപേ കാർഡ് വരുന്നുണ്ട്. പിന്നെ UPI payment ചെയ്യുമ്പോൾ 500 രൂപയ്ക്ക് മുകളിൽ ഉള്ള ട്രാൻസാക്ഷൻ കൂടുതലായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അപ് ടു 5% ബെനിഫിറ്റ് അവിടെയും നേടുവാനായിട്ട് സാധിക്കും റുപേ വേരിയന്റ് കാർഡ് ഉപയോഗിച്ച്. പിന്നെ ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആണ്. ഇതൊക്കെയാണ് പ്രോസ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ പോരായ്മകളായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്ത് ഫോറക്സ് ചാർജ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് ഒന്നും തന്നെ ഈ ഒരു കാർഡ് ഓഫർ ചെയ്തില്ല. പിന്നെ ആദ്യം പറഞ്ഞ രീതിയിൽ ചാർജിലുള്ള ഒരു വ്യത്യാസമാണ്. മറ്റു പ്ലാറ്റ്ഫോമുകളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്കാപ്പിയ പ്ലാറ്റ്ഫോമിൽ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ചാർജ് ആണെങ്കിലും ഹോട്ടൽ ബുക്കിംഗ് ചാർജ് ആണെങ്കിലും കൂടുതലായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പിന്നെ നമുക്ക് കിട്ടുന്ന സ്കാപ്പിയ കോയിൻസ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ മാത്രമേ നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കൂ. അതും ട്രാവൽ ബുക്കിങ്ങിന് മാത്രമേ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കൂ. സോ ട്രാവൽ ചെയ്യുന്നവർക്ക് മാത്രമേ അത് കൂടുതൽ ബെനിഫിറ്റ് ആക്കി എടുക്കാനായി കഴിയും. പിന്നെ വരുന്ന മറ്റൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡൊമസ്റ്റിക് ലോഞ്ച് മാത്രമാണ് വരുന്നത്. നമുക്ക് ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ച് ആക്സസ് ഒന്നും നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഈ ഒരു കാർഡിൽ വരുന്നില്ല. അതൊക്കെയാണ് പ്രധാനപ്പെട്ട പോരായ്മകളായിട്ട് വരുന്നത്. ഇനി ഒരു കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇൻട്രസ്റ്റ് വരുന്നത് ആനുവലി 45% മന്ത്ലി വരുമ്പോൾ അത് 3.75% ആണ്. പിന്നെ നമ്മൾ ATM വഴിയൊക്കെ ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ റീപേ ചെയ്യുന്ന തീയതി വരെ നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 45% ആണ് ആനുവലി. മന്ത്ലി വരുമ്പോൾ അത് 3.75% ആണ്. സോ ATM വഴിയൊന്നും ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. പിന്നെ EMI ട്രാൻസാക്ഷൻ്റെ ഇൻട്രസ്റ്റ് വരുന്നത് ആനുവലി 16% ആണ്. 3, 6, 9, 12, 15, 18, 21, 24 മാസത്തേക്ക് നമുക്ക് EMI ഇടുവാനായിട്ട് സാധിക്കും. EMIയുടെ ആ ഒരു കാലാവധി അനുസരിച്ച് നമുക്ക് ഈ ഒരു ഇൻട്രസ്റ്റിലും വ്യത്യാസം വരും. പിന്നെ നമ്മൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പലിശക്ക് പുറമെ എമൗണ്ടിൻ്റെ 2.5% പ്ലസ് GST അല്ലെങ്കിൽ 500 രൂപ, ഏതാണ് ഹയർ അത് ക്യാഷ് അഡ്വാൻസ് ചാർജ് ആയിട്ട് ഈടാക്കും. പിന്നെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നോക്കിക്കഴിഞ്ഞാൽ 100 രൂപയിൽ താഴെയാണെങ്കിൽ ചാർജ് ഇല്ല. 100 രൂപയ്ക്ക് മുകളിൽ 500 രൂപ വരെയാണെങ്കിൽ 100 രൂപ പ്ലസ് GST. ഇനി ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നോക്കിക്കഴിഞ്ഞാൽ 100 രൂപയിൽ താഴെയാണെങ്കിൽ ചാർജ് വരുന്നില്ല. 100 രൂപയ്ക്കും 500 രൂപയ്ക്കും ഇടയിലാണെങ്കിൽ 100 രൂപ പ്ലസ് GST. 500 രൂപയ്ക്ക് മുകളിൽ 5000 രൂപയ്ക്ക് ഇടയിലാണെങ്കിൽ 500 രൂപ പ്ലസ് GST. 5000 രൂപയ്ക്ക് മുകളിൽ 10,000-നും ഇടയിലാണെങ്കിൽ 600 രൂപ പ്ലസ് GST. 10,000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപയ്ക്ക് ഇടയിലാണെങ്കിൽ 750 രൂപ പ്ലസ് GST. 25,000 രൂപയ്ക്ക് മുകളിൽ 50,000 രൂപയ്ക്ക് ഇടയിലാണെങ്കിൽ 950 രൂപ പ്ലസ് GST.
50,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 1000 രൂപ പ്ലസ് GSTയുമാണ് ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് വരുന്നത്. പിന്നെ യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ ചാർജ് വരുന്നത് നമ്മൾ ഒരു മാസം 50,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എമൗണ്ടിൻ്റെ 1% plus GST maximum per ട്രാൻസാക്ഷനിൽ 3000 രൂപ പ്ലസ് GST ആണ് യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ ചാർജ് ആയിട്ട് ഈടാക്കുന്നത്. പിന്നെ റെൻറ്റ് ആൻഡ് വാലറ്റ് ലോഡ് നോക്കിക്കഴിഞ്ഞാൽ 1% plus GST maximum per ട്രാൻസാക്ഷനിൽ 3000 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ നമ്മൾ EMI ഇട്ട ശേഷം കാലാവധി എത്തുന്ന മുമ്പ് മുൻകൂട്ടി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർക്ലോഷർ ചാർജ് എന്ന് പറയുന്നത് റിമൈനിങ് പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ 2% പ്ലസ് GST minimum 100 രൂപ ആയിരിക്കും ചാർജായിട്ട് ഈടാക്കുന്നത്. So EMI ഇടുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ പ്രോസസ്സിംഗ് ഫീസും ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ആപ്ലിക്കബിൾ ആണ്.